മോൾക്ക് കുറച്ച് കഴിയുമ്പം അച്ഛൻ്റെ ഒരു ഇത് കിട്ടാനില്ലല്ലോ, അത് നിന്നില്ലേ. അവൾക്ക് മുന്നോട്ട് പോകുമ്പോൾ എല്ലാ കുട്ടികളും അച്ഛന്മാർ ആയിട്ട് നടക്കുമ്പോൾ എന്തായാലും അതിൻ്റെ ഉള്ളിൽ ഫീലിംഗ് ഉണ്ടാവേ.
ദുബായിൽ ജോലി ചെയ്തിരുന്ന രഞ്ജിത്ത് കോവിഡ് കാലത്താണ് നാട്ടിൽ തിരിച്ചെത്തിയത്. കടവും ബാധ്യതകളുമുണ്ട്. പകൽ സമയത്തെ ജോലിക്ക് പുറമെ രാത്രിയിൽ സ്വിഗ്ഗി ഭക്ഷണ വിതരണ ജോലിയും ചെയ്യാൻ തുടങ്ങി. ഫെബ്രുവരി 2-ന് രാത്രി 1:30-യോടെ ഭക്ഷണ വിതരണത്തിനായി പോകുന്നതിനിടെയായിരുന്നു അപകടം. ബൈക്ക് വെള്ളക്കെട്ടിൽ മറിഞ്ഞു. പിറ്റേ ദിവസം രാവിലെ 7 മണിയോടെയാണ് ആളുകൾ കാണുന്നത്.
വണ്ടി അടക്കം ആ പിച്ചിലേക്ക് വീണ് പോയതല്ലേ. അപ്പം ആ ഒരു ബാരിക്കേഡ് ഉണ്ടെങ്കിൽ എന്തായാലും ഓവർ സ്പീഡ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടായില്ല എന്ന്, വെളിച്ചവുമില്ല. അപ്പം അത് റോഡ് തന്നെയാന്നുള്ള രീതിയിൽ മുന്നോട്ട് പോയതാണ്.
Kozhikode നഗരത്തിലെ വളരെ പ്രധാനപ്പെട്ട ജംഗ്ഷനിലാണ് ദേശീയപാത നിർമ്മാണത്തിലെ ഗുരുതരമായ അലംഭാവം കാരണം ഒരു മനുഷ്യജീവൻ പൊലിഞ്ഞത്. അപകടത്തിന് ശേഷം ഇതുപോലെയുള്ള കോൺക്രീറ്റ് ബാരിക്കേഡുകൾ സ്ഥലത്ത് സുരക്ഷയ്ക്കായി നിരത്തിയിട്ടുണ്ട്. അതിനു മുൻപ് വരെ രണ്ടോ മൂന്നോ പ്ലാസ്റ്റിക് ബാരിക്കേഡുകൾ മാത്രമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. നാട്ടുകാർ നിരവധി തവണ പരാതിയായി മുന്നോട്ട് വന്നതാണ്. രഞ്ജിത്ത് അപകടത്തിൽപ്പെടുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് മറ്റൊരു ബൈക്ക് യാത്രികനും വെള്ളക്കെട്ടിൽ വീണിരുന്നു. നാട്ടുകാർ ചൂണ്ടിക്കാട്ടിയിട്ടും അന്ന് അനങ്ങാപ്പാറ നയം തുടർന്നു കണ്ണു തുറന്നു കാണേണ്ടവർ. രഞ്ജിത്തിന്റെ മരണത്തിൽ ദേശീയപാത അതോറിറ്റിക്കും നിർമ്മാണ കമ്പനിക്കുമെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യാ കുറ്റം ചുമത്തി കേസെടുത്തിട്ടുണ്ട് പോലീസ്.
മനഃപൂർവ്വമല്ലാത്ത നരഹത്യ എന്ന രീതിയിലേക്ക് കേസ് ഗൗരവ നിലയിലുള്ള കേസിനെടുത്തിട്ടുണ്ട്. അത് ആദ്യം നമ്മുടെ നാഷണൽ ഡെത്തായിട്ടുള്ള കേസെടുത്താണ്. അത് അന്വേഷണത്തിൽ അതിന് ഗൗരവം മനസ്സിലാക്കി National Highway അതോറിറ്റിയെ അതുപോലെ തന്നെ അതിൻ്റെ പ്രൊജക്റ്റിൻ്റെ ഒരു കമ്പനിയുണ്ട്, കൃഷ്ണമോഹൻ കൺസ്ട്രക്ഷൻ കമ്പനി. അപ്പം അതിൻ്റെ പ്രൊജക്ട് മാനേജർ, സേഫ്റ്റി ഓഫീസർ തുടങ്ങി ആളുകളെയും പ്രതിയാക്കിക്കൊണ്ട് തന്നെ അന്വേഷണം നടക്കുന്നുണ്ട്.
ഏതായാലും ഈ കോൺക്രീറ്റ് ഭിത്തികൾ സ്ഥാപിച്ചതോടുകൂടി തീരുന്നതല്ല ഈ ജംഗ്ഷനിലെ പ്രശ്നങ്ങൾ. വെളിച്ചക്കുറവ് യാത്രക്കാരെ കാര്യമായി തന്നെ ബുദ്ധിമുട്ടിക്കുകയാണ്.
സത്യം പറഞ്ഞാൽ ഈ ഹൈവേ കുറച്ച് ലോങ് ആണല്ലോ. അപ്പൊ ആദ്യമേ ഒരു പേടിയായിരുന്നു എനിക്ക്. ഇപ്പൊ ഞാൻ കുറച്ച് വന്ന് വന്നൊരു ശീലമുണ്ട്. പക്ഷേ സത്യം പറഞ്ഞാൽ പറഞ്ഞ പോലെ ഒരു കൺഫ്യൂഷനാണ്. വണ്ടി വരുന്ന ഒന്നാമത് ഹൈവേ ആയതുകൊണ്ട് ഭയങ്കര സ്പീഡിലാണ് വരിക. അപ്പൊ ഈ പറഞ്ഞ പോലെ ഇവിടെ ഇപ്പൊ ലൈറ്റില്ല.
ഒരു ആക്സിഡൻറ്റ് ഓൾറെഡി അതിൽ സംഭവിച്ചിട്ട് ഇവരതിനെ ബാരിക്കേഡ് വെച്ചിട്ടില്ല എന്നുള്ളത് ചെക്ക് ചെയ്യേണ്ട അതോറിറ്റി ചെയ്യാത്തത് കൊണ്ടല്ല ഇത് സംഭവിച്ചത്. ഇനിയും നമ്മളെ ഭരണ സ്ഥിതിയിൽ അതുണ്ടാവുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ല. 1 കോടി ജനങ്ങളുടെ മേലുള്ളതെന്ന് ഒരാൾ പോയാൽ ഇപ്പം എന്താന്നുള്ള സ്ഥിതിയാണ്.
Rahul KV, Mathrubhumi News, Kozhikode.